കലിപ്പന്മാരെ പെൺകുട്ടികൾക്ക് ഇഷ്ടമാണോ? ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുകയും മുൻപിൽ നിൽക്കുന്നത് ആരെന്ന് പോലും നോക്കാതെ പ്രതികരിക്കുകയും ചെയ്യുന്ന പുരുഷന്മാർക്ക് പൊതുവെ ഹീറോ പരിവേഷമാണ് സിനിമയിൽ ഉൾപ്പെടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇത്തരം കലിപ്പന്മാർക്ക് നിറയെ ആരാധികമാരുള്ളതായും സിനിമകളിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? എവല്യൂഷണറി സൈക്കോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ട് പ്രകാരം ദേഷ്യക്കാരായ പുരുഷന്മാർക്ക് ബുദ്ധി കുറവായിരിക്കുമെന്ന് സ്ത്രീകൾ കരുതുന്നു. അതായത് എടുത്തു ചാടി ദേഷ്യപ്പെടുന്നത് കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചെയ്യുന്നതാണ് എന്നാണ് സ്ത്രീകൾ കരുതുന്നത്. 18 വയസ്സിനും 80 വയസ്സിനും ഇടയിലുള്ള 148 ഹെറ്ററോസെക്ഷൽ പങ്കാളികളിലാണ് പഠനം നടത്തിയത്. ബന്ധങ്ങളുടെ ദൃഢത, വൈകാരിക അടുപ്പം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളിലാണ് പഠനം നടത്തിയത്. കാര്യങ്ങൾ മനസ്സിലാക്കാനും കൈകാര്യം ചെയ്യാനും ബുദ്ധിമുട്ടുള്ളവരാണ് ഇത്തരത്തിൽ ദേഷ്യപ്പെടുന്നതെന്നാണ് സ്ത്രീകൾ ഈ സർവേയിൽ അഭിപ്രായപ്പെട്ടത്. പങ്കാളിയുമായുള്ള ബന്ധത്തിലെ സംതൃപ്തിയെയും സന്തോഷത്തെയുമെല്ലാം പുരുഷനിലെ ദേഷ്യം ബാധിക്കുന്നതായും പല സ്ത്രീകളും ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് കലിപ്പന്മാരെല്ലാം ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്.